Wayanad D C C മുൻ ട്രഷറർ എൻ എം വിജയന്റെ ആത്മഹത്യയിൽ I C Balakrishnan M L A ചോദ്യം ചെയ്ത് വിജിലൻസ്. പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. സാനിയ മുനമി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സാനിയ മുനമി, പോലീസിന് പിന്നാലെ വിജിലൻസും ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ് I C ബാലകൃഷ്ണനെ. ഇതിൽ കത്തിടപാടുകൾ ഉണ്ടായിരുന്നു, പല മൊഴികളും എത്തി. പ്രാദേശിക നേതാക്കളുടെ മൊഴികൾക്ക് ശേഷമാണോ വിജിലൻസ് ചോദ്യം ചെയ്യാനെത്തിയത്? Saniyo, good morning.
Good morning doctor Arunkumar. അതായത് ഇന്നലെ ആ, ബത്തേരി ആ, പൊതുമരാമത്ത് വിശ്രമ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ നടന്നത്. ആ, അതിലെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ആ, പ്രാദേശിക നേതാക്കളും അതുപോലെ പണം വാങ്ങി എന്ന് പറയുന്ന നിരവധി ആളുകളുടെയും മൊഴി വിജിലൻസിന് മുൻപിലുണ്ടായിരുന്നു. പ്രാദേശിക നേതാക്കൾ പലരും I C Balakrishnan M L എക്ക് വേണ്ടിയാണ് പണം വാങ്ങിയതെന്ന് പറയുകയും അതുപോലെ പണം കൊടുത്ത പലരും I C Balakrishnan M L എക്ക് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പണം വാങ്ങിയതെന്നും വിജിലൻസിന് മൊഴി നൽകിയിരുന്നു. നേരത്തെ തന്നെ ഇവരുടെയൊക്കെ മൊഴിയെടുക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. കൂടാതെ വിജിലൻസ് പരിശോധിച്ചത് എൻ എം ബാലകൃഷ്ണന്റെ കത്തടക്കമാണ്. ഈ, ഈ, ഈ സാഹചര്യത്തിൽ എൻ എം വിജയന്റെ കത്തടക്കമാണ്. ആ കത്തിലും I C ബാലകൃഷ്ണനെ കുറിച്ച് വളരെയധികമുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ സാഹചര്യത്തിലാണ് I C ബാലകൃഷ്ണന്റെ മൊഴിയെടുക്കുക, ചോദ്യം ചെയ്യൽ ഇന്നലെ നടത്തിയതെന്നാണ് ഷാജി വർഗീസ് ഡിവൈഎസ്പി പറഞ്ഞിരിക്കുന്നത്. വിജിലൻസ് ഡിവൈഎസ്പി ഷാജി വർഗീസാണ് പ- മൊഴിയെടുത്തത്. ഏതായാലും ആ, മൊഴിയെടുക്കലുമായി I C Balakrishnan കൂ- സഹകരിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ആ, തെളിവുകളൊക്കെയും എൻ എം വിജയനുമായി വിജയന്റെ ആ, അവിടേക്ക് എത്തി നിൽക്കുകയാണ്. ആ, അദ്ദേഹം മരിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ കിട്ടാത്തത് കൊണ്ട് തന്നെ I C ബാലകൃഷ്ണനിലേക്ക് എത്തുന്ന തെളിവുകൾ കിട്ടുന്നില്ല എന്നുള്ളൊരു ആ, എന്നാണ് ഇപ്പോൾ വിജിലൻസ് പറയുന്നത്. കാരണം എല്ലാവരും എൻ എം വിജയനാണ് പൈസ കൊടുത്തത്, അതിന്റെ തെളിവുകളാണ് ആളുകൾക്കുള്ളത്. മറ്റേത് വാക്കാൽ പറഞ്ഞ കാര്യം മാത്രമാണ്. I C ബാലകൃഷ്ണന് പണം കൊടുക്കാനാണ് എന്നത് വാക്കാൽ പറഞ്ഞ കാര്യം മാത്രമാണ്. അതിന് തെളിവുകളില്ലാത്ത ഒരു പ്രയാസം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണ്ടി വരുമെന്ന് തന്നെയാണ് വിജിലൻസ് പറയുന്നത്. മൊഴിയെടുക്കലിനോട് എം എൽ എ സഹകരിച്ചതായാണ് വിജിലൻസ് പറയുന്നത്.